Saudi Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദി അറേബ്യയിൽ ആംബുലൻസുകളും ഫയർ എഞ്ചിനുകളും പോലുള്ള എമർജൻസി സർവീസ് വാഹനങ്ങളുടെ ദൗത്യത്തിന് തടസ്സം ഉണ്ടാക്കുന്നതിനെതിരെ സൗദി ട്രാഫിക് അധികൃതർ വാഹനമോടിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകി. അഞ്ഞൂറ് റിയാൽ മുതൽ തൊള്ളായിരം റിയാൽ വരെ പിഴ ഈടാക്കാവുന്ന ട്രാഫിക് കുറ്റകൃത്യമായാണ് ഈ നിയമലംഘനം കണക്കാക്കപ്പെടുന്നതെന്നും Saudi General Directorate of Traffic വിഭാഗം അറിയിച്ചു. ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ സഹായിക്കുന്നതിന് മറ്റ് വാഹനങ്ങളുടെ ഡ്രൈവർമാർ എമർജൻസി വാഹനങ്ങൾക്ക് മുൻഗണന നൽകണമെന്നും ഡയറക്ടറേറ്റ് പ്രസ്താവനയിൽ അഭ്യർത്ഥിച്ചു. എമർജൻസി വാഹനങ്ങൾ ഡ്യൂട്ടിയിലായിരിക്കുന്ന സമയത്ത് അവയെ പിന്തുടർന്ന് വാഹനമോടിക്കുന്നത് ശരിയല്ലാത്ത പെരുമാറ്റമാണെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. റോഡ് നിയമലംഘകരെ തടയാനും ഗതാഗതക്കുരുക്ക് തടയാനുമുള്ള കർശനമായ നടപടികൾ കൈക്കൊള്ളാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ മുന്നറിയിപ്പ്. റോഡപകടങ്ങൾ കുറയ്ക്കുന്നതിനായി സൗദി അധികൃതർ അടുത്തിടെ ഗതാഗത നിയമലംഘനങ്ങൾക്കെതിരെയുള്ള പിഴകൾ കർശനമാക്കിയിരുന്നു. നിയുക്ത പെഡസ്ട്രിയൻ ക്രോസിംഗുകളിൽ കാൽനടയാത്രക്കാർക്ക് മുൻഗണന നൽകാതിരിക്കുന്ന ഡ്രൈവർമാർക്ക് നൂറ് റിയാൽ മുതൽ നൂറ്റൻപത് റിയാൽ വരെ പിഴ ചുമത്തുന്നത് ഉൾപ്പെടെയാണിത്. വാഹനമോടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് തൊള്ളായിരം റിയാൽ വരെ പിഴ ലഭിക്കാവുന്ന കുറ്റമാണെന്നും വ്യക്തമല്ലാത്തതോ കേടായതോ ആയ നമ്പർ പ്ലേറ്റുള്ള വാഹനമോടിക്കുന്നത് ആയിരം മുതൽ രണ്ടായിരം റിയാൽ വരെ പിഴ ലഭിക്കാവുന്ന ട്രാഫിക് നിയമലംഘനമാണെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. അതേസമയം സൗദി അറേബ്യയിൽ കാർ സ്റ്റണ്ടുകൾ നിയമവിരുദ്ധമാണ്. ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർ ആദ്യമായി പിടിക്കപ്പെട്ടാൽ പതിനഞ്ച് ദിവസത്തേക്ക് വാഹനം കണ്ടുകെട്ടുകയും ഇരുപതിനായിരം റിയാൽ പിഴ ഈടാക്കുകയും ചെയ്യും. ബഹ്റൈനിൽ സന്ദർശക വിസയിലെത്തുന്നവർക്ക് വർക്ക് പെർമിറ്റ് വിസയിലേക്ക് മാറുന്നതിന് കർശന വിലക്ക്. വിസിറ്റ് വിസയിലെത്തി വർക്ക് പെർമിറ്റ് വിസയിലേക്ക് നിരവധി പേർ മാറാറുണ്ട്. മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ ഇത്തരത്തിൽ വിസിറ്റ് വിസയിൽ രാജ്യത്തെത്തി ജോലി കണ്ടെത്തി വർക്ക് വിസയിലേക്ക് മാറുന്നത് പതിവാണ്. ബഹ്റൈൻ വർക്ക് പെർമിറ്റ് വിസ നിയന്ത്രണങ്ങളാണ് ഇപ്പോൾ കർശനമാക്കിയിരിക്കുന്നത്. സന്ദർശക വിസ വർക്ക് പെർമിറ്റ് വിസയിലേക്ക് മാറ്റിയത് അല്ലെന്ന കാര്യം ഗ്യാരണ്ടർമാർ ഉറപ്പാക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടു. ഈ വിഷയത്തിൽ നിയന്ത്രണങ്ങൾ ഉണ്ടെങ്കിലും കർശനമായ മാനദണ്ഡങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബഹ്റൈൻ എൻട്രി വിസ നിയമത്തിന്റെ ആർട്ടിക്കിൾ ഫോർ പ്രകാരമാണ് പുതിയ നിയമത്തിൽ മാറ്റം വന്നിരിക്കുന്നത്. General Directorate of Nationality, Passport, Residence Affairs ആണ് ഇതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ പുറത്തുവിട്ടത്. സന്ദർശക വിസയിലെത്തുന്നവർക്ക് വർക്ക് വിസകളിലേക്കോ അല്ലെങ്കിൽ ഫാമിലി വിസയിലേക്കോ മാറാൻ സാധിക്കില്ല. ഇത്തരത്തിലുള്ള വിസകൾ മാറ്റുന്നത് സംബന്ധിച്ച് നിലനിൽക്കുന്ന നിയമങ്ങൾ പാലിച്ചിരിക്കണം. വിസകളിലേക്ക് മാറുമ്പോൾ അധിക ഫീസ് ഈടാക്കുന്നുണ്ട്. മാത്രമല്ല, രാജ്യത്തേക്ക് വിദേശികൾ പ്രവേശിക്കുമ്പോൾ നിലവിലുള്ള നിയമങ്ങളും ചട്ടങ്ങളും എന്താണെന്നുള്ള വിവരങ്ങൾ സർക്കാർ പുറത്തുവിട്ടിട്ടുണ്ട്. നിരവധി പേർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ബഹ്റൈനിലേക്ക് ജോലി അന്വേഷിച്ച് വരുന്നുണ്ട്. ജീവിത ചെലവ് കുറഞ്ഞത് കാരണമാണ് ആളുകൾ ബഹ്റൈൻ ജോലിക്കായി തിരഞ്ഞെടുക്കുന്നത്. വിസിറ്റ് വിസ റെസിഡൻസ് പെർമിറ്റിലേക്ക് മാറുന്നതിന് നിയന്ത്രണം വരുത്തിയത് ഉദ്യോഗാർത്ഥികൾക്കിടയിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ബഹ്റൈൻ പൗരന്മാർക്ക് തൊഴിലവസരങ്ങൾ നൽകുക, രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് കുറയ്ക്കുക, ബഹ്റൈൻ പൗരന്മാർക്ക് തൊഴിൽ നൽകുന്നതിന് മുൻഗണന നൽകുക എന്നിവയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ബഹ്റൈൻ പാർലമെന്റ് ഇതുമായി ബന്ധപ്പെട്ട ബില്ലും സമർപ്പിച്ചിരുന്നു. നിയമനിർമ്മാണത്തിലൂടെ വിസ നിയന്ത്രിക്കുന്നതിനെ ടൂറിസം മന്ത്രാലയം എതിർത്തു. രാജ്യത്തേക്ക് വിദേശികളുടെ എണ്ണം കൂട്ടണം എന്നാണ് ടൂറിസം മന്ത്രാലയം ആവശ്യപ്പെടുന്നത്. രാജ്യത്തിന്റെ പൊതുവായ താൽപര്യങ്ങൾക്കും പദ്ധതികൾക്കും അനുസൃതമായി മാറ്റത്തിന്റെ പാതയിലാണ് ഇപ്പോൾ ബഹ്റൈൻ. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് വിവിധ കേസുകളിലായി ഒമാനിലെ ജയിലിൽ കഴിയുന്ന തടവുകാർക്ക് ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് മാപ്പ് നൽകി. വിവിധ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട സ്വദേശികളും വിദേശികളുമായ നൂറ്റി എഴുപത്തഞ്ച് തടവുകാർക്കാണ് പരമോന്നത commander Sultan Haitham bin Tariq മാപ്പ് നൽകി മോചിപ്പിക്കുന്നതെന്ന് ഒമാൻ വാർത്താ ഏജൻസി അറിയിച്ചു. കോഴിക്കോട് കരിപ്പൂർ എയർപോർട്ടിൽ നിന്നുള്ള രണ്ട് വിമാനങ്ങൾ എയർ ഇന്ത്യ എക്സ്പ്രസ് റദ്ദാക്കി. തിങ്കളാഴ്ച പതിനാറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് രാവിലെ എട്ട് ഇരുപത്തഞ്ചിനുള്ള I X three four five Kozhikode Dubai, രാവിലെ ഒമ്പതിനുള്ള I X three nine three Kozhikode Kuwait വിമാനങ്ങളാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് റദ്ദാക്കിയിരിക്കുന്നത്. നാട്ടിൽ നിന്നും ടിക്കറ്റ് എടുത്തു പോകാൻ കാത്തിരിക്കുന്നവരാണ് ഇപ്പോൾ കുടുങ്ങിയത്. ഓണം കഴിഞ്ഞ് പോകാൻ വേണ്ടി ഒരുങ്ങി എത്തിയവർക്കാണ് തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. സാങ്കേതിക തകരാർ മൂലമാണ് വിമാനങ്ങൾ റദ്ദാക്കിയതെന്നാണ് എയർ ഇന്ത്യയുടെ വിശദീകരണം. സമീപകാലത്തായി എയർ ഇന്ത്യ ഇത്തരത്തിൽ നിരവധി വിമാനങ്ങൾ റദ്ദാക്കിയിരുന്നു. അല്ലെങ്കിൽ വൈകി പുറപ്പെടും. ഇത്തരത്തിൽ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ എയർ ഇന്ത്യയുടെ ഭാഗത്ത് നിന്നും സംഭവിക്കുന്നുണ്ട്. പലപ്പോഴും യാത്രക്കാർ വലിയ രീതിയിൽ ബഹളം വയ്ക്കും. താമസ സൗകര്യവും ഭക്ഷണവും നൽകാതെ എയർ ഇന്ത്യ യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ച നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വിമാനം റദ്ദാക്കിയ വാർത്ത എത്തിയെങ്കിലും സൗദി പ്രവാസികൾക്ക് ആശ്വാസമാകുന്ന മറ്റൊരു വാർത്ത എയർ ഇന്ത്യ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. പ്രവാസികൾക്ക് ഓണസമ്മാനമായി എയർ ഇന്ത്യ എക്സ്പ്രസ് എത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം റിയാദ് വിമാന സർവീസ് തുടങ്ങി. പ്രവാസികൾ ഏറെക്കാലം കാത്തിരുന്ന ഒരു വിമാന സർവീസാണിത്. തിരുവനന്തപുരത്ത് നിന്നും റിയാദിലേക്ക് പോകണമെങ്കിൽ പലരും ദുബൈ വഴി കണക്ഷൻ വിമാനം എടുത്താണ് പോയിരുന്നത്. ഈ യാത്ര ഇനി വേണ്ടിവരില്ല. തെക്കൻ കേരളത്തിലെ സൗദി പ്രവാസികൾക്ക് വലിയ അനുഗ്രഹമായിരിക്കുകയാണ് എയർ ഇന്ത്യയുടെ പുതിയ സർവീസ്. അതിനിടെ യു എ ഇയിലെ ബിസിനസുകാരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച സെറ്റ് ഫ്ലൈ ഏവിയേഷൻ കമ്പനി ആരംഭിക്കുന്ന എയർ കേരള വിമാന സർവീസ് അതിന്റെ പൂർണതയിലേക്കെത്തുന്നുണ്ട്. കമ്പനിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി ഹരീഷ് കുട്ടിയെ നിയമിച്ചു. പിന്നീട് കമ്പനി പ്രതിനിധികൾ കേന്ദ്ര സർക്കാരുമായി കൂടിക്കാഴ്ച നടത്തി. സെറ്റ് ഫ്ലൈ ഏവിയേഷൻ വക്താക്കൾ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഇക്കാര്യം അറിയിച്ചത്. ഈ വിമാന സർവീസ് തുടങ്ങിയാലും പ്രവാസികൾക്ക് ആശ്വാസമാകും.
വാടക കരാർ രജിസ്റ്റർ ചെയ്യണമെന്ന് മസ്കറ്റ് നഗരസഭ വീണ്ടും ഓർമ്മിപ്പിച്ചു. നിയമ നടപടികൾ ഒഴിവാക്കുന്നതിന് രജിസ്ട്രേഷൻ പൂർത്തിയാക്കുകയും കരാറുകൾ പാലിക്കുകയും ചെയ്യണമെന്നും നഗരസഭ ആവശ്യപ്പെട്ടു. കരാർ രജിസ്ട്രേഷൻ പുതുക്കുന്നതിനും ഓൺലൈൻ വഴി സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കരാർ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറുകയും അൻപത് റിയാലിനും അഞ്ഞൂറ് റിയാലിനും ഇടയിൽ പിഴ ഈടാക്കുകയും ചെയ്യും. ഇരുപത്തിനാല് മണിക്കൂർ മുതൽ ആറ് മാസം വരെ ജയിൽ ശിക്ഷയുമുണ്ടാകും. വാടക കരാറുകൾ രജിസ്റ്റർ ചെയ്തോ എന്ന് ഉറപ്പാക്കാൻ മുനിസിപ്പാലിറ്റിയിലെ അർബൻ ഇൻസ്പെക്ഷൻ വകുപ്പുകൾ പരിശോധന നടത്തുന്നുണ്ട്. കരാറിൽ പറഞ്ഞതുപ്രകാരമുള്ള വാടക നൽകുന്നില്ലെങ്കിൽ വാടകക്കാരനെ ഒഴിപ്പിക്കാൻ കെട്ടിട ഉടമയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. കെട്ടിടത്തിന് കേടുപാടുകളുണ്ടെങ്കിൽ നഷ്ടപരിഹാരവും ആവശ്യപ്പെടാം. കെട്ടിട ഉടമയുടെയോ താമസക്കാരന്റെയോ പരാതിയുടെ മേൽ നടപടികളും കരാർ അടിസ്ഥാനത്തിലാകും. അതേസമയം വാടക കരാറുകൾക്ക് ഓൺലൈൻ വഴി അംഗീകാരം നൽകുന്ന നടപടികൾക്ക് മസ്കറ്റ് നഗരസഭ കഴിഞ്ഞ മാസം ആരംഭിച്ചിരുന്നു. എളുപ്പത്തിൽ പോർട്ടൽ വഴി നടപടികൾ പൂർത്തിയാക്കാൻ സാധിക്കും. അംഗീകാരത്തിന് രേഖകൾ സമർപ്പിക്കുന്നതും മറ്റ് നടപടികളും ഉൾപ്പെടെയുള്ളവ വിശദീകരിച്ച് നഗരസഭ വീഡിയോ പുറത്തിറക്കിയിരുന്നു. നഗരസഭാ ഓഫീസുകൾ നേരിട്ട് സന്ദർശിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്ന ഓൺലൈൻ രജിസ്ട്രേഷൻ നേരത്തെ നഗരസഭ പ്രഖ്യാപിച്ചിരുന്നു. പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ വർഷം ആദ്യത്തിൽ പ്രാബല്യത്തിൽ വന്ന ഓൺലൈൻ സംവിധാനമാണ് ഇപ്പോൾ പൂർണ്ണാർത്ഥത്തിൽ പ്രാവർത്തികമായിരിക്കുന്നത്. രജിസ്ട്രേഷൻ ഡിജിറ്റൽവൽക്കരിക്കുന്നതിലൂടെ കെട്ടിട ഉടമയും ഉപയോക്താവും തമ്മിലുള്ള ഇടപാടുകൾ എളുപ്പമാകും. മസ്കറ്റ് മുനിസിപ്പാലിറ്റിയുടെ വെബ്സൈറ്റിലെ ഇലക്ട്രോണിക് എഗ്രിമെന്റ് ഫോം പൂരിപ്പിച്ച് വാടക കരാർ രജിസ്റ്റർ ചെയ്യാം. വാടക കരാർ ദീർഘിപ്പിക്കാനുള്ള സേവനം മസ്കറ്റ് മുനിസിപ്പാലിറ്റി വെബ്സൈറ്റിലും ബലദിയത്തി ആപ്പിലും സനദ് ഓഫീസുകളിലും ലഭ്യമാണ്. പുതിയ താമസ വാടക കരാറുകളിലുൾപ്പെടെ ഓൺലൈൻ രജിസ്ട്രേഷൻ സേവനം ലഭ്യമാണ്. വ്യക്തികൾക്കും കമ്പനികൾക്കും ഇത് ഉപയോഗപ്പെടുത്താം.